ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാത്തമാറ്റിക്സിലെ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സംഭവിക്കുന്ന ചില കോമൺ ആയ മിസ്റ്റേക്കുകളാണ്. ആദ്യമായി റൂട്ടുകൾ എഴുതുമ്പോൾ ഏതൊക്കെ മിസ്റ്റേക്കുകളാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. Root of A plus B എന്നത് ചില ആളുകൾ root A plus root B എന്ന് സ്പ്ലിറ്റ് ചെയ്യാറുണ്ട്. It is wrong. അതേപോലെ root of A minus B എന്നതും root A minus root B എന്ന് എഴുതാൻ പാടില്ല. ഇത് രണ്ടും തെറ്റായ കൺസെപ്റ്റുകളാണ്. ഇനി റൂട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുന്ന സന്ദർഭം എപ്പോഴാണ്? നമുക്ക് രണ്ട് പ്രോഡക്റ്റ് നമ്പറുകളുടെ പ്രോഡക്റ്റ് ഇങ്ങനെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ root A into root B എന്ന് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ അത് ട്രൂ ആണ്. അതേപോലെ root of A by B എന്നത് നമുക്കിതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് root A divide by root B എന്ന് എഴുതാം. അതും ശരിയാണ്. അപ്പോൾ പ്രോഡക്റ്റും കോഷ്യന്റുമായി വരുന്ന നമ്പറുകളെ നമുക്ക് ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്യാം. സമ്മും ഡിഫറൻസും ഒരിക്കലും നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാൻ പാടില്ല. അതേപോലെ തന്നെയാണ് എന്ത്, ഇനി root of A square plus B സ്ക്വയറിനെ ചില ആളുകൾ root of A square plus root of B square എന്ന് എഴുതിയിട്ട് which is equal to A plus B എന്ന് എഴുതും. ഇതും തെറ്റാണ്. ഒരിക്കലും ഇങ്ങനെ സമ്മിനെയോ ഡിഫറൻസിനെയോ ഇനി സ്ക്വയേഴ്സ് വന്നാലും ഇങ്ങനെ എഴുതാൻ കഴിയില്ല. ഇനി മറ്റൊരു കൺസെപ്ച്വൽ എററാണ് റൂട്ട് ഫോർ എന്നതിനെ പ്ലസ് ഓർ മൈനസ് ടു എഴുതുക എന്നുള്ളത്. ഇത് ശരിക്കും ഒരു തെറ്റായ ആൻസറാണ്. ആക്ച്വലി റൂട്ട് ഫോറിന്റെ മീനിങ് എന്താണ്? പോസിറ്റീവ് റൂട്ട് ഓഫ് ഫോർ എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിന്റെ വാല്യൂ എന്താണ്? ടു ആണ്. എപ്പോഴാണ് നമ്മൾ പ്ലസ് ഓർ മൈനസ് ടു കൊടുക്കുക? ഒരു സെക്കൻഡ് ഡിഗ്രി സോൾവ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്ലസ് ഓർ മൈനസ് ടു കൊടുക്കുക. For example x square is equal to nine എന്ന് വന്ന് എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എഴുതാറുള്ളത് x is equal to plus or minus root of nine. അപ്പോൾ എത്ര വാല്യൂ വരിക? X is equal to plus or minus three എന്ന് വരും. അഥവാ x is equal to three എന്നും മൈനസ് ത്രീ എന്നും രണ്ട് വാല്യൂ എക്സിന് വരും. ഇങ്ങനെ ഒരു സെക്കൻഡ് ഡിഗ്രി സോൾവ് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്ലസ് ഓർ മൈനസ് ത്രീ എന്ന് എഴുതാറുള്ളത്. ഒരിക്കലും റൂട്ട് ഫോർ എന്നുള്ളതിനെ നമ്മൾ പ്ലസ് ഓർ മൈനസ് ടു എന്ന് എഴുതാൻ പാടില്ല. ഇനി അടുത്തൊരു കൺസെപ്റ്റ്, സാധാരണഗതിയിൽ നമ്മൾ ഈ ഫ്രാക്ഷനുകളൊക്കെ ക്യാൻസൽ ചെയ്യുന്ന സന്ദർഭത്തിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ഒരു, ഒരു ടേം വന്ന് വിചാരിച്ചോളൂ. അധിക ആളുകളും ഈ എയും എയും കട്ട് ചെയ്തിട്ട് വൺ എഴുതും. It is wrong. ഒരിക്കലും അങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. A plus B by A എന്ന് വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യുക? A by A plus B by A എന്ന് എഴുതിയിട്ട് ഈ എ കട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? One plus B by A എന്ന് എഴുതി. ഇതാണ് ഇതിന്റെ ശരിയായ ആൻസർ. ഇതേപോലെ തന്നെയാണ് one by A plus one by B. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വണ്ണും വണ്ണും ആഡ് ചെയ്തിട്ട് ടു എന്ന് എഴുതും. എ ബി ആഡ് ചെയ്തിട്ട് എ പ്ലസ് ബി എന്നും ആഡ് ചെയ്യാറുണ്ട് പലരും. ഇതും തെറ്റായ കൺസെപ്റ്റാണ്. ഇതിന്റെ ശരിക്കുള്ള ആൻസർ എന്താണ്? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് one into B, B plus A into one, A divide by denominator A B. Denominator രണ്ടിന്റെയും പ്രൊഡക്റ്റ് എ ബി ആണ്. ഇതാണ് ഇതിന്റെ ആൻസർ. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെ നമ്മൾ minus two square minus two square എന്ന് എഴുതിയിട്ട് ചില ആളുകൾ ഇതിനെ മൈനസ് ഫോർ എന്ന് എഴുതും. ആക്ച്വലി മൈനസ് ടു സ്ക്വയർ എന്ന് എഴുതുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ആൻസർ നമ്മൾ സാധാരണ ഇങ്ങനെ എഴുതാറുണ്ട്, പക്ഷേ തെറ്റാണ്. Minus two the whole square എന്നാണ് എപ്പോഴും നമുക്ക് എഴുതേണ്ടത്. ഒരു നെഗറ്റീവ് നമ്പറിന്റെ സ്ക്വയർ എഴുതുമ്പോൾ ആ നെഗറ്റീവ് നമ്പർ ബ്രാക്കറ്റ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ മൈനസ് ടുവിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? മൈനസ് ടുവിനെ മൈനസ് ടു കൊണ്ട് മൾട്ടിപ്ലൈ ആണ്. So the answer is four. ഇനി നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു നെഗറ്റീവ് നമ്പറിന്റെ മുകളിൽ ഒരു നെഗറ്റീവ് നമ്പറിന്റെ പവറായിട്ട് ഈവൻ വരികയാണെങ്കിൽ, ഒരു ഈവൻ നമ്പർ വരികയാണെങ്കിൽ, ഇപ്പൊ ടു ഫോർ ഒക്കെ വരികയാണെങ്കിൽ അത് പോസിറ്റീവ് ആയിരിക്കും. അതേപോലെ ഒരു നെഗറ്റീവ് നമ്പറിന്റെ പവറായിട്ട് ഓഡ് നമ്പറാണ് വരുന്നതെങ്കിൽ അതിന്റെ വാല്യൂ നെഗറ്റീവ് ആയിരിക്കും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നെഗറ്റീവിന്റെ പവറായിട്ട് ഈവൻ വരികയാണെങ്കിൽ പോസിറ്റീവും, അതേപോലെ നെഗറ്റീവിന്റെ പവർ ഓടാണെങ്കിൽ അത് നെഗറ്റീവുമായിരിക്കും. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മിസ്റ്റേക്ക്, എപ്പോഴും സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇപ്പൊ നമ്മളോട് സോൾവ് ചെയ്യാൻ പറയും three x square equal to x. അധിക ആളുകൾ എന്താ ചെയ്യാറിയോ? ഈ എക്സ് എക്സ് കൊണ്ട് കട്ട് ചെയ്യും, എന്നിട്ട് ഇവിടെ വൺ എഴുതും, എന്നതിന് ശേഷം x is equal to one by three എഴുതും. ഇത് ആക്ച്വലി ഒരു തെറ്റായ ആൻസറാണ്. ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമുക്ക് ഒരിക്കലും അങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. Three x square equal to x എന്ന് തന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവരിക ഈ എക്സിനെ. അപ്പൊ three x square minus x equal to zero എന്ന് വരും. എന്നതിന് ശേഷം ഇതിൽ നിന്ന് എക്സ് വെളിയിലെടുത്തുകൊണ്ട് x into three x minus one equal to zero. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഫസ്റ്റ് ടേം, സെക്കൻഡ് ടേം, രണ്ട് ടേമാണല്ലോ. ബ്രാക്കറ്റിന് ഉള്ളിലൊരു ടേമും ബ്രാക്കറ്റിന് പുറത്തൊരു ടേം. ഇവ നമ്മളെ പ്രൊഡക്റ്റ് സീറോ ആകുക പറഞ്ഞാൽ അതിനർത്ഥം എന്താ? ആദ്യത്തെ നമ്പർ സീറോ ആകുമ്പോൾ സീറോ ഇൻറ്റു ഈ ബ്രാക്കറ്റിനുള്ളിൽ സീറോ. അതേപോലെ three x minus one equal to zero എന്ന് വരുമ്പോൾ three x is equal to one തരും, x is equal to one by three തരും. അപ്പോൾ ഇതിന് രണ്ട് വാല്യൂ സൊല്യൂഷൻ ഉണ്ട്. ഒന്ന് x equal zero, ഒന്ന് x is equal to one by three. നമ്മളിവിടെ കട്ട് ചെയ്യുന്നതോടുകൂടി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ എക്സ് ഈക്വൽ ടു സീറോ എന്നുള്ള സൊല്യൂഷൻ ഇതിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. ഇതൊരു സെക്കൻഡ് ഡിഗ്രി ആയതുകൊണ്ട് ഇതിന് രണ്ട് സൊല്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും കട്ട് ചെയ്തിട്ട് നമ്മൾ ആൻസർ കണ്ടുപിടിക്കരുത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൊല്യൂഷൻ നഷ്ടപ്പെട്ടു പോകും. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഇതേപോലെ നമ്മൾ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യുന്ന സമയത്ത് ഈ second degree equation, especially second degree equation solve ചെയ്യാൻ വെച്ചോളൂ. ഇപ്പോൾ x square is equal to four എന്ന് വരുമ്പോൾ നമ്മൾ ഇതിനെ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് x square is equal to plus or minus two the whole square എന്ന് എഴുതാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വാല്യൂ കട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? X is equal to plus or minus two എന്ന ആൻസർ കിട്ടും. ചില ആളുകൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ x square is equal to two square എന്ന് എഴുതിയിട്ട് ഈ ടു ടു കട്ട് ചെയ്തിട്ട് എക്സ് ഈക്വൽ ടു ടു എന്ന് എഴുതും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താ സംഭവിക്കുക? ഒരു സെക്കൻഡ് ഡിഗ്രി എന്നുള്ള ആ ഒരു രണ്ട് റൂട്ടുകൾ നഷ്ടപ്പെട്ടു പോകും. ഒരിക്കലും ഇങ്ങനെ എഴുതി കട്ടാക്കരുത്. കട്ടാക്കുമ്പോൾ plus or minus two the whole square എന്ന് എഴുതിയിട്ട് വേണം നമ്മൾ കട്ടാക്കുക. ഇതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.